മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കോൺഗ്രസ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് സജി പോളിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചാണ്ടിയുമ്മൻ എംഎൽഎ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നടത്തി. നിർധനരായ 2000 കുടുംബങ്ങൾക്ക് 1000 രൂപയോളം വില വരുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റുകളാണ് വിതരണം ചെയ്തത്. കിഴക്കമ്പലം ടൗണിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വൻ ജനാവലിയാണ് പങ്കെടുത്തത്. ചടങ്ങിൽ DCC general secretary M P Rajan, block vice president Jacob C Mathew, മുൻ മണ്ഡലം പ്രസിഡന്റും INTUC ജില്ലാ സെക്രട്ടറിയുമായ ഏലിയാസ് കാരിപ്ര, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു സൈതാലി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയ്സൽ ജബ്ബാർ, INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് കാച്ചാങ്കുഴി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോളി ബേബി, പഞ്ചായത്ത് മെമ്പർ അസ്മ അലിയാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജാസ് മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. News desk, C news Kerala.